തുർക്കിക്ക് പിന്നാലെ അസർബൈജാനും ഉപേക്ഷിച്ച് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ. ഏകദേശം മൂന്നിൽ രണ്ടായി യാത്രക്കാരുടെ ഗണ്യമായ കുറവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് പിന്നിലെ കാരണം എന്താണ് എന്ന് അന്വേഷിക്കുകയാണ് നിരീക്ഷകർ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ ഏറ്റവും അധികം പിന്തുണ നൽകിയ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു തുർക്കിയും അസർബൈജാനും. ഇതോടുകൂടി തന്നെ ഈ രാജ്യങ്ങളുടെ കഞ്ഞികുടി മുട്ടിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനോദസഞ്ചാര മേഖലയിൽ സാമ്പത്തികമായി പിന്നോക്കം പോവുകയാണ്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് തന്നെ തുർക്കിയുമായിട്ടുള്ള എല്ലാ വ്യാപാര ബന്ധവും ഇന്ത്യ വിച്ഛേദിക്കുകയാണ് ഉണ്ടായത്. ഏകദേശം ആപ്പിൾ മുതൽ തുണിത്തരങ്ങൾ വരെ, അതായത് പഴവർഗ്ഗങ്ങൾ മുതൽ തുണിത്തരങ്ങൾ വരെ ഇന്ത്യ ബഹിഷ്കരിക്കുന്ന നിലയിലേക്ക് എത്തിയിരുന്നു. ഇതോടെ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഇന്ത്യയുമായി ഉലച്ചിൽ സംഭവിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾ ഉൾപ്പെടെ ഈ രാജ്യങ്ങളെ തള്ളിക്കളഞ്ഞു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ വിനോദസഞ്ചാരികൾ തുർക്കി മാത്രമല്ല അസർബൈജാനും ഒഴിവാക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷത്തെ ഇതേ മാസത്തെ അപേക്ഷിച്ചുകൊണ്ട് ഈ വർഷം ജൂണിൽ അസർബൈജാനിലേക്ക് പോകുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണം മൂന്നിൽ രണ്ടായി കുറഞ്ഞത് എന്നതാണ് ഔദ്യോഗിക കണക്ക് ടൂറിസം പുറത്തുവിട്ടിരിക്കുന്നത്. മെയ് മാസം വരെ ഇന്ത്യയുടെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടായിരുന്നു അസർബൈജാൻ എങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതിഗതികൾ അല്ലെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അസർബൈജാൻ സന്ദർശിക്കുന്ന പ്രധാന മൂന്ന് രാജ്യങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടുന്നു. ജൂൺ മാസത്തെ കണക്കുകൾ പ്രകാരം ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ് പ്രധാന വിനോദസഞ്ചാര രാജ്യങ്ങളിലൊന്നായ അസർബൈജാൻ സന്ദർശിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ മാസത്തിൽ അസർബൈജാൻ തലസ്ഥാനമായ ബാങ്കുവിൽ എത്തിയത് ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വിനോദസഞ്ചാരികളാണ്. അതായത് ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ അറുപത്തിയാറ് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മെയ് ജൂൺ മാസങ്ങളിലാണ് ഇന്ത്യക്കാർ അസർബൈജാനിൽ കൂടുതലായി സന്ദർശനം നടത്തിയിരിക്കുന്നത്. ജൂണിൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ എത്തിയപ്പോൾ മെയ് മാസത്തിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ അസർബൈജാൻ എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി രണ്ട് ഇന്ത്യൻ സഞ്ചാരികളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ഇന്ത്യൻ സഞ്ചാരികളും അസർബൈജാൻ സന്ദർശിച്ചു എന്നാണ് ടൂറിസം വകുപ്പ് പറയുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ തുർക്കിയിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കുറഞ്ഞ അല്ലെങ്കിൽ കുത്തനെയുള്ള ഒരു കുറവുണ്ടായി കുറവുണ്ടായതായും പറയുന്നു. ഈ വർഷം ജൂലൈയിൽ പതിനാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് അവർ തുർക്കി സന്ദർശിക്കാനായി എത്തി. മെയ് മാസത്തിലെ കണക്ക് മുപ്പത്തി ഒന്നായി അതായത് മുപ്പത്തി ഓരായിരത്തിലധികമാണ്. ഏകദേശം അൻപത് ശതമാനം കുറവാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് പേർ തുർക്കിയിൽ എത്തിയപ്പോൾ ഈ ജൂലൈയിലാകട്ടെ തുർക്കിയിലേക്ക് എത്തിയത് പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരാണ്.
അതായത് യാത്രക്കാരുടെ എണ്ണത്തിൽ നാൽപ്പത്തിനാല് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ വിറപ്പിച്ചപ്പോൾ പാക് ഭരണകൂടത്തിന് പിന്തുണയുമായി എത്തിയ രാജ്യങ്ങളാണ് തുർക്കിയും അസർബൈജാനും. അസർബൈജാൻ ടൂറിസം വെബ്സൈറ്റ് ജമ്മു കാശ്മീരിന്റെ ഒരു ചുരുക്കിയ ഭൂപടം പോലും അതായത് അത് ചിത്രീകരിക്കുകയും പാക് അധീന കാശ്മീരും അക്സായി ചിന്നും ഒക്കെ തന്നെ ഇന്ത്യയുടെ ഭാഗമല്ല എന്ന് കാണിക്കുകയും ചെയ്തിരുന്നു. ആഗോള വേദികളിൽ പാകിസ്ഥാന് തുറന്ന പിന്തുണ പ്രഖ്യാപിച്ച അസർബൈജാൻ ഇന്ത്യ വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചത്. പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീറും മെയ് മാസത്തിൽ അസർബൈജാൻ സന്ദർശിക്കുകയും അവർക്ക് പിന്തുണ നൽകുകയും അതിൽ നന്ദി പറയുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്കെതിരെ പതറിപ്പോയപ്പോൾ തുർക്കി പാകിസ്ഥാന് ഡ്രോണുകൾ നൽകിയിരുന്നു. പാകിസ്ഥാൻ അനുകൂലമായ നയതന്ത്ര നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇതോടെ തുർക്കി യാത്ര ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം മേക്ക് my trip, അതുപോലെ ഈസി my trip തുടങ്ങിയ മുൻനിര യാത്രാ പോർട്ടലുകളിൽ സജീവമായി തന്നെ ഉയർന്നു കേട്ടിരുന്നു. ഇതോടുകൂടി തന്നെ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള യാത്രാ പാക്കേജുകൾ കുറയുകയാണ്. അതിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തുകയാണ് ഉണ്ടായത്. News desk Karma News.